വാർത്തകൾ തുടരുന്നു. കേരള വിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025ന്റെ കണ്ണൂർ ജില്ലാതല പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിഒഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ പി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ മാഗ്നറ്റ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നും കേബിൾ TV ഓപ്പറേറ്റർമാരുടെ ഫാമിലിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും അതുപോലെ തന്നെ സെലിബ്രിറ്റികളിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നും ഒക്കെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മികച്ച രീതിയിലുള്ള ഒരു കുടുംബശ്രീ അവാർഡായിട്ട് കണ്ണൂർ ജില്ലയിലെ പിന്നെ അവാർഡ് മാറ്റേണ്ടതുണ്ട്. അതൊരു എണ്ണയിട്ട യന്ത്രം പോലെ നമ്മൾ ഈ സംഘാടക സമിതി രൂപീകരണം മുതൽ ഏതൊക്കെ മേഖലയിലാണോ ഈ ദിവസം വരെയുള്ളത് നമ്മളത് പിന്നെ കൃത്യമായിട്ട് പ്രവർത്തിക്കണം, അത് പിന്നെ നിർവഹിക്കണം.
കേരള വിഷൻ ന്യൂസ് ഡയറക്ടർ ഷുക്കൂർ കോളിക്കര പരിപാടി വിശദീകരിച്ചു.
കണ്ണൂർ ജില്ലയിൽ നിന്നും ഞങ്ങളൊരു 200 കുറയാത്ത അപേക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ്, ഒരു 10-25 പേരുടെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുക. ആ യൂണിറ്റുകൾ മുഴുവൻ സന്ദർശിച്ച് അത് വിലയിരുത്തി അതിൽ നിന്ന് 6 പേർക്ക് അവാർഡും 4 പേർക്ക് സ്പെഷ്യൽ അവാർഡും കൊടുക്കുന്നു.
യോഗത്തിൽ സംഘാടക സമിതിയും വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. കെ വി രാജൻ കുടുംബശ്രീ അവാർഡ്സിന്റെ സംഘാടക സമിതി കൺവീനറാകും. ജൂലൈ 26 ശനിയാഴ്ച നടക്കുന്ന അവാർഡ് വിതരണ പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങളും സിനിമാ സീരിയൽ താരങ്ങളും അണിനിരക്കുന്ന സംഗീത നൃത്ത പരിപാടികൾ ഉൾപ്പെടുത്തിയ മെഗാ ഷോയും നടക്കും. സിഒഎ കണ്ണൂർ ജില്ലാ സെക്രട്ടറി രജീഷ് എം ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ പി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ KCCL executive director Anil മംഗലത്ത് ആശംസയറിയിച്ചു. കേരള വിഷൻ ന്യൂസ് ഇവന്റ്സ് കണ്ണൂർ ജില്ലാ കൺവീനർ വിനീഷ് കുമാർ നന്ദി പറഞ്ഞു. Kerala vision news, Kannur.